നമസ്കാരം, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നത്. എനിക്കിപ്പോൾ വെയിറ്റിൽ ഒരു കിലോയുടെ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. അറുപത്തൊമ്പതിലേക്കായിട്ടുണ്ട് അഞ്ച് ദിവസം കൊണ്ട്. പ്രധാനമായിട്ടും മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് രാവിലെ വന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ, അതായത് IDUKKI BUDDY എന്ന് പറയുന്ന ചാനലിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പട്ടം കോളനി എന്ന് പറഞ്ഞ എൻ്റെ നാടിനെ കുറിച്ച്. അപ്പം ഞാൻ ജനിച്ച് വളർന്ന നാടാണ്. എൻ്റെ മാതാപിതാക്കൾ ഒക്കെ ഈ നാട്ടിലേക്ക് വന്ന്, അതായത് പട്ടം താണുപിള്ള അഞ്ചേക്കർ സ്ഥലം കൊടുത്ത് ഈ നാട്ടിലേക്ക് വന്നതാണ്. അതായത് എൻ്റെ ഫാദറിൻ്റെ ഫാദറും അവരുടെ കുടുംബക്കാരും എല്ലാം ആ രീതിയിലാണ് ഈ നാട്ടിലേക്ക് വന്നത്. ആ വീഡിയോയിൽ ഒരുത്തൻ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണാറുണ്ട്, എൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി ഞാനൊരു കോളനിയാണെന്ന്. ഞാൻ അവന് അന്ന് തന്നെ മറുപടി കൊടുത്താണ്, അതേടാ ഞാനൊരു കോളനിക്കാരനാണ്, നിനക്ക് എന്താണ് പ്രശ്നം എന്ന് അവിടെ ആ കമന്റ് കൊണ്ട് ഞാൻ അവിടെ തീർത്താണ്. അപ്പം ഇന്നലെ വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ മൊത്തത്തിൽ എടുത്ത് നോക്കി. അതിൻ്റെ കൂട്ടത്തിൽ ഈ വീഡിയോയും, അതായത് പട്ടക്കോളനിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയും ഈ കമന്റും വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടു. അന്നപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിനൊരു മറുപടി കൊടുത്തേക്കാം, അങ്ങനെ മിണ്ടാതിരിക്കണ്ടല്ലോ. പുള്ളിക്കാരനും അതുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ. അന്ന് ഞാൻ ആ റിപ്ലൈ ഇട്ടതിന് ശേഷം പുള്ളി അതിൽ വേറെ റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം അവൻ എന്താണ് പ്രശ്നം? കോളനിക്കാരനാണ് എന്നതിലാണോ അവന് പ്രശ്നം, അതോ എൻ്റെ സംസാരത്തിലാണോ പ്രശ്നം, ഞാൻ വീഡിയോ ചെയ്യുന്നതിനാണോ പ്രശ്നം, എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ആ കമന്റ് ചെയ്തതിനോട് ഞാൻ പറയുവാണ്, ആ കമന്റ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീ ഇവിടം കൊണ്ട് നിർത്തിക്കോണം, എൻ്റെ മണ്ടയിലോട്ട് അതും കൊണ്ട് കയറാൻ വരണ്ട. ഞാൻ ഈ പറയുന്നത് ഈ കമന്റ് ചെയ്തതിനോടാണ് കേട്ടോ. എൻ്റെ ശൈലി ഇങ്ങനെയാണ്, ഞാൻ ഈ രീതിയിലാണ് സംസാരിക്കുന്നത്. നിനക്ക് സൗകര്യമുണ്ട് വീഡിയോ കണ്ടാൽ മതി. ഞാൻ ഒരു മനുഷ്യനെ നിർബന്ധിക്കുന്നില്ല എൻ്റെ വീഡിയോ കാണണമെന്ന്. നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നുണ്ട്. യൂട്യൂബിലെ വ്യൂസ് കുറവാണ്. IDUKKI BUDDY എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പം നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ വീഡിയോയിൽ വരുത്താം. അപ്പം നമുക്ക് IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.